ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പകുതി ബോട്ടിലായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പകുതി എവിടെ പോയെന്ന് വിചാരിക്കും. ഇതിൻ്റെ പകുതി ഞാൻ മുൻപൊരു ക്രാഫ്റ്റ് ചെയ്തിട്ട് ഈ ഒരു ഇത്രയും ഭാഗം ബാക്കി വന്നു. അപ്പോൾ ഇത് വെറുതെ കളയാൻ തോന്നിയില്ല, കാരണം നല്ല ബോട്ടിലല്ലേ. അപ്പോൾ ഇത് വെച്ചിട്ട് എന്ത് ചെയ്യുന്നുള്ളൊരു ഇത് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് കുറച്ച് ബട്ടർഫ്ലൈസിനെ ഉണ്ടാക്കി നോക്കാമെന്ന്. അപ്പോൾ എന്താവുമെന്നറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇത് വെച്ചിട്ട് ബട്ടർഫ്ലൈസിനെ ഒന്ന് ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്. ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണേ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പണി എങ്ങനെ നോക്കാം.
അപ്പോൾ ഇതിൻ്റെ മേലെ നമ്മൾ ആദ്യം തന്നെ കുറച്ച് ബട്ടർഫ്ലൈസിനാണല്ലോ നമ്മൾ മേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബട്ടർഫ്ലൈൻ്റെ ഷേപ്പ് നമ്മൾ ബ്ലാക്ക് കളർ ഈ ഒരു മാർക്കർ പെന്നായിരുന്നു. ഈ ഒരു പെന്ന് വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഷേപ്പിൽ ഇങ്ങനെ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ബട്ടർഫ്ലൈ എന്നുള്ളത് ഓരോരുത്തർക്കും ഓരോ ഷേപ്പായിരിക്കും, ഇതേപോലെ തന്നെ ആയിരിക്കും. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ വരച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്നെണ്ണം ഞാൻ അതിലിങ്ങനെ ഇതാ ഇതേ ഈ ഒരു ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ വരക്കുന്ന ടൈമിൽ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, കാരണം ഇത് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് വരക്കുന്ന ടൈമിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിതാ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഞാനിങ്ങനെ വരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ജസ്റ്റ് അത് ഒരു കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല മൂർച്ചയുള്ള കത്രികയാണ് വേണ്ടത്. നമ്മൾ സാധാരണ കടലാസൊക്കെ വെട്ടുന്ന കത്രിക അങ്ങനെ നല്ല ഇതുള്ള കത്രിക തന്നെയാണ്, കാരണം പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണല്ലോ. പിന്നെ ഈ ഒരു ഷേപ്പിൽ തന്നെ ഇങ്ങനെ കിട്ടുന്നതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒരു ലൈനോ അങ്ങനെയോ കാര്യങ്ങളൊന്നുമല്ല, ആ ഒരു ഷേപ്പ് തന്നെ ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണമല്ലോ. അതുകൊണ്ട് തന്നെ നല്ല മൂർച്ചയുള്ള കത്രിക കൊണ്ട് കത്രിക തന്നെ യൂസ് ചെയ്യണം, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിപ്പോയാൽ നമുക്ക് ഷേപ്പ് കിട്ടില്ലല്ലോ. അപ്പോൾ അതാ ഞാനത് ഇങ്ങനെ വരച്ച് വരച്ച് കൊടുത്തതിന് ശേഷം കട്ട് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഒന്നും കൂടെ വരച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഷേപ്പൊക്കെ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഞാനിങ്ങനെ എന്താ ഇതേപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അത് രണ്ടെണ്ണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അതിങ്ങനെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ രണ്ട് ആ ഒരു ബട്ടർഫ്ലൈൻ്റെ ഷേപ്പ് തന്നെ നമുക്കിങ്ങനെ കിട്ടും കേട്ടോ. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി രണ്ട് ഭാഗങ്ങളും. ഇനി നമുക്ക് പെയിൻറ്റിങ് പരിപാടിയാണുള്ളത്. അപ്പം ഞാൻ ഫസ്റ്റത്തെ കോട്ടിങ് എന്നുള്ളതിൽ വൈറ്റ് കളറാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ഏത് കളർ ഉദ്ദേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും, അതായത് ബ്ലൂ കളറാണെങ്കിലും യെല്ലോ കളറാണെങ്കിലും ഏത് കളർ ഉദ്ദേ ആണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ അടിയിൽ എന്തായാലും ഒരു കോട്ടിംഗ് ആയിട്ട് വൈറ്റ് തന്നെ കൊടുക്കുക. അപ്പം നമ്മൾ രണ്ടാമത് കൊടുക്കുന്ന കളറിനും നല്ലൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, ഹൈലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുക്കട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് വൈറ്റ് അടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഡിസൈനിങ് മാത്രമാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഏത് കളറാണെങ്കിലും അങ്ങനെ ഈ ഈ ഒരു വെള്ള അടിയിൽ ചെയ്ത് കൊടുത്തിട്ട് അത് ചെയ്യുന്ന ടൈമിൽ നല്ലൊരു ഷൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനിത് പെയിൻറ്റ് ചെയ്തിരുന്ന ടൈമിൽ ഇതിൽ ഒട്ടും വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലായതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ വെള്ളമൊക്കെ ആഡ് ചെയ്താൽ അത് നല്ല രീതിയിൽ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ തന്നെ പെയിൻറ്റ് ഇങ്ങനെ ഒലിച്ചിറങ്ങി ഒട്ടാകെല്ലാം നാശമാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളമൊന്നും ആഡ് ചെയ്യാതെയാണ് ഞാൻ ഈ ഒരു ഇത് സംഭവം പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പെയിൻറ്റ് ചെയ്തതിന് ശേഷം ഞാനത് നേരെ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. ഇനി നമുക്കിതിൽ നിന്നും കുറച്ച് പീസുകൾ കട്ട് ചെയ്തെടുക്കണം. അതായത് നമുക്ക് അതിൻ്റെ പൂമ്പാറ്റനൊക്കെ ഒരു കൊമ്പ് പോലത്തെ ഒരു സംഭവം ഉണ്ടാവില്ല, ആ ഒരു കൊമ്പ് പോലത്തെ സംഭവത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ ചെറിയൊരു പീസ്, നീളത്തിലുള്ളൊരു പീസ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് അളവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ നടുവേ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വി ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എത്ര ബട്ടർഫ്ലൈനെ ഉണ്ടാക്കിയിട്ടുണ്ടോ അത്ര എണ്ണം വേണം. അപ്പം ഞാൻ നാല് ബട്ടർഫ്ലൈനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണമാണ് ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം നാലെണ്ണത്തിന് വേണ്ടതും ഞാൻ ഇതേപോലെ ആ ഒരു നീളത്തിലും ഷേപ്പിലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഡിസൈൻ ചെയ്യാം. അത് ഞാൻ ജസ്റ്റ് ഡിസൈൻ ചെയ്യുന്നത് ഭയങ്കര ഡിസൈനൊന്നും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒരു റൗണ്ട് പോലെ രണ്ട് താഴെ മേലായിട്ടും ഇതേപോലെ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ബ്രൗൺ കളറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബ്രൗൺ കളർ വെച്ചിട്ട് രണ്ട് ഭാഗത്തും ഞാൻ താഴെ മേലായിട്ട് ഇതേപോലെ പെയിൻറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ നാലെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാലെണ്ണത്തിലും ഞാൻ ഈ ഒരു ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടെണ്ണത്തിന് ഞാൻ ഇതേപോലെ തന്നെ ഈ ഒരു കളർ വെച്ചിട്ട് തന്നെ കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഐഡിയ ആണ് തോന്നുന്നത്? ഇതിലും നന്നായിട്ട് വരക്കാനും പെയിൻറ്റ് പെയിൻറ്റ് ചെയ്യാൻ ചെയ്യുന്നവരൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്നത്. അത് നല്ല നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ടുള്ള പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും വലിയ ഐഡിയ ഒന്നും ഇതിനെ പറ്റിയിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സംഭവം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ആ ഒരു പൂമ്പാറ്റേനെ കൊമ്പ് വെച്ചിട്ട് സംഭവം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ആ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് വൈറ്റ് കളർ ഞാൻ അതിലും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നല്ല രീതിയിൽ ഡ്രൈ ആയതിനു ശേഷം അതിൻ്റെ മേലെ നമ്മൾ ഇതേപോലെ ബ്രൗൺ കളർ വെച്ചിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പൂമ്പാറ്റേൻ്റെ ആ ഒരു കൊമ്പും കൂടെ നമ്മൾ രണ്ടെണ്ണം സോറി നാലെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഒരു കൊമ്പുണ്ടല്ലോ അത് ഇതിലേക്ക് ജസ്റ്റ് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് മുൻപായിട്ട് ഞാൻ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ട് രണ്ടെണ്ണമാണ് കേട്ടോ ലാസ്റ്റായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനത് വൈറ്റ് കളർ വെച്ചിട്ട് നന്നായിട്ട് ഉണക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത അതേ ഡിസൈൻ തന്നെ, ഇത് പക്ഷേ കളർ വ്യത്യാസമുള്ളത് മാത്രമേ ഉള്ളൂ, ഒരു റോസ് കളറാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കളർ കൊണ്ട് ഞാൻ ജസ്റ്റ് നേരത്തെ ചെയ്ത് കൊടുത്തിരുന്ന അതേ ഡിസൈൻ തന്നെ ഇതേപോലെ ഇങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചെയ്ത് വെച്ചിരുന്ന ആ ഒരു കൊമ്പുണ്ടല്ലോ, ആ കൊമ്പ് കൂടെ ഇതിലേക്ക് ചെയ്തു ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഗ്ലൂ ഗൺ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതിൻ്റെ ആ ഒരു കൊമ്പിൻ്റെ മേലെ പശയാക്കിയിട്ട് ഞാൻ ഇതേപോലെ ആ ഒരു കൊമ്പും കൂടെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നടുവേ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്താൽ മതി. ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്ന ടൈമിലത് ആ ഒരു പൂമ്പാറ്റേൻ്റെ കൊമ്പ് പോലെ തന്നെ ഇങ്ങനെ റെഡി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ നാലെണ്ണത്തിലും ഈ ഒരു കൊമ്പൊക്കെ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഗ്ലൂ ഗൺ വെച്ചിട്ട് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ ഗ്ലൂ ഗൺ ഉള്ളതുകൊണ്ട് നല്ല ഉപകാരമായി. കാരണം ഫെവിക്കോളൊക്കെ ആണെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക് ഒക്കെ ഒട്ടാൻ വേണ്ടിയിട്ട് നല്ല പാടായിരിക്കും, ഒട്ടുമായിരിക്കും ഒരു പക്ഷേ കുറേ സമയം ഇങ്ങനെ എടുത്തിട്ടാണ്. പക്ഷേ ഗ്ലൂ ഗൺ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒട്ടിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ നാല് പൂമ്പാറ്റ കൂടെ നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കൊമ്പൊക്കെ. പിന്നെ ഞാൻ ഇത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഡബിൾ സ്റ്റൈൽ സ്റ്റിക്കറില്ലേ, അത് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു പൂമ്പാറ്റേനൊക്കെ വാളിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇഷ്ടമുള്ളിടത്ത് വെക്കാം കേട്ടോ. വാളിൽ വെക്കാം, ടേബിളിൽ വെക്കാം, ഇഷ്ടം എവിടെയാണോ ഇഷ്ടം അവിടെയൊക്കെ വെക്കാം. പിന്നെ ഈ ഇത് നമ്മൾ വെറുതെ കളയുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഈ വീഡിയോ. Tata, bye, see you.